ഹലോ ഗൈസ്, അപ്പോൾ ഇന്ന് ഞങ്ങളുടെ കസിൻ സിസ്റ്റേഴ്സും ബ്രദേഴ്സും എല്ലാവരും കൂടിയപ്പോൾ ഞങ്ങളെല്ലാവരും കൂടി തീരുമാനിച്ചു കാളിനട വഴി ഞങ്ങൾക്കൊന്ന് പാടത്തേക്ക് പോകാമെന്ന്. ഈ കാളിനട എന്ന് പറയുന്ന ഈ പ്രദേശം ഉണ്ടല്ലോ, ചെറുപ്പത്തിൽ ഒരുപാട് നല്ല ഓർമ്മകളും പേടിപ്പെടുത്തുന്ന ഓർമ്മകളുള്ള ഒരു സ്ഥലമാണ് കേട്ടോ. അപ്പോൾ ഈ പ്രദേശത്ത് അന്ന് അധികം വീടുകളില്ല, അതുപോലെ നിറച്ച് മരങ്ങളായിരുന്നു, ഒരു ഇരുട്ട് നിറഞ്ഞ പ്രദേശമായിരുന്നു. മുത്തശ്ശി കഥകൾക്ക് പഞ്ഞില്ലാത്ത 90s വളർന്നതുകൊണ്ട് തന്നെ ഈ ഭാഗത്ത് വരുമ്പോൾ നമ്മൾക്ക് ഭക്തിയേക്കാൾ ഉപരി ഒരു പേടിപ്പെടുത്തുന്ന ഓർമ്മയാണ് എൻ്റെ മനസ്സിൽ കൂടുതലുള്ളത്. നാഴി പാല് വാങ്ങാൻ വിട്ട ഞാൻ ഈ ഭാഗത്തെത്തുമ്പോൾ ഓടിയിട്ട് പേടിച്ച് വീട്ടിലെത്തുമ്പോൾ അത് ഉരി പാലായതുകൊണ്ട് തന്നെ പാല് വാങ്ങൽ നിർത്തിച്ച കഥയും കൂടി ഇതിൻ്റെ ബാക്കിലുണ്ട്. ഇന്നെന്തോ വെയിൽ കുറവായതുകൊണ്ട് തന്നെ എല്ലാവർക്കും പാടത്തൂടെ നടക്കാൻ നല്ല ഉത്സാഹമായിരുന്നു കേട്ടോ. ഇനി വരുന്ന ആളിലൊക്കെ ഇവരെത്ര പേര് ഇതുപോലെ ഒത്തുകൂടുന്നുള്ളതൊന്നും പറയാൻ പറ്റില്ല. കാരണം ഇവരൊക്കെ വളർന്നു വരാണ്, ജോലിക്കാരായിട്ട് പല വഴിക്ക് പോയി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഇനി എപ്പോൾ എല്ലാവരും കൂടി ഇതുപോലെ ഒത്തുകൂടുന്നു പറയാൻ പറ്റില്ല. അപ്പോൾ bye guys, be positive and stay happy.